ഹർഷ, ഷാഫി പറമ്പിലിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഷാഫി പറമ്പിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ, അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമോ? അദ്ദേഹം മാധ്യമങ്ങളെ നേരിട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നാണ്. ഇതിൻ്റെ ഒരു സൂചന ചിലപ്പോൾ മത്സരിച്ചേക്കും എന്ന് തന്നെയല്ലേ?
നമുക്കതിന് സംശയത്തിന് വഴിവെക്കുന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങൾ ഈയിടെ കുറച്ചടുത്ത നാളുകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ തീ പാറുന്ന പ്രസംഗം ഇതിനു മുൻപുണ്ടായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു. അതിന് അദ്ദേഹം കൃത്യമായൊരു വിജയം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. അതിനു മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ പാലക്കാട് ആ ഒരു മത്സരവേളയിൽ അദ്ദേഹത്തിന്റെ തീ പാറും പ്രസംഗം ഉണ്ടായിരുന്നു. ആ ഒരു പ്രസംഗം അദ്ദേഹത്തിന് വിജയം നൽകി എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ ഈ പ്രസംഗങ്ങൾ സജീവമാകുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരും തന്നെ അദ്ദേഹം ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം മാത്രമല്ല, പാർട്ടിയും ഇത് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ CPM-ന്റേതായിട്ടുള്ള പല ഏതെങ്കിലും ഒരു കോട്ടയിൽ ഏതെങ്കിലും ഉന്നത നേതാവിനെ തകർക്കാൻ ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് രംഗത്തിറക്കുമെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം. രാഹുലിനെ കോൺഗ്രസ് കൃത്യമായി രംഗത്തിറക്കില്ല എന്നുള്ളത് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഈ പറയുന്ന വ്യക്തി ഇനിയിപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ സംശയമാണ്. പക്ഷേ ഷാഫിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കാൻ താൻ ആളല്ല, അതിനപ്പുറത്തേക്ക് രാഹുലിന്റെ ഈ പറയുന്ന നേതൃപാഠവത്തെയാണ് ഷാഫി എന്നും പുകഴ്ത്തിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെയോ വ്യക്തിയുടെ സ്വഭാവത്തെയോ ഒരിക്കൽ പോലും പുകഴ്ത്തി പറഞ്ഞിട്ടില്ല, അനുകൂലിച്ചിട്ടില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയും, നമ്മൾ ഉൾപ്പെടെ പലരും പറയും, രാഹുൽ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിൽ തള്ളി, ഇനിയിപ്പോൾ ഷാഫി രാഹുലിനെ ഒരിക്കലും അനുകൂലിച്ച് രംഗത്ത് വരില്ല, തന്റെ നിലനിൽപ്പിനെ ഭയന്നുകൊണ്ട് രാഹുലിനെ ഷാഫി പറമ്പിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്നുള്ളത്.
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വർക്കുകളാണെങ്കിലും ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പണിയും രാഹുൽ എടുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു സമയത്ത് അദ്ദേഹത്തെ വലിയ രീതിയിൽ ജനങ്ങൾ ഏറ്റുപിടിച്ച ആ ഒരു എടോ വിജയ എന്ന് പറഞ്ഞുള്ള ആ ഒരു പ്രസംഗത്തിന്റെ മറ്റൊരു വേർഷൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം കൃത്യമായി വന്നു. അദ്ദേഹം സജീവമായി തന്നെ വീണ്ടും രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇപ്പോൾ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
നിയമസഭയിൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകൾ പറയുന്നുണ്ട്. ആ നിലപാടുകളോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹം പോകുന്നു. ഇപ്പോൾ നിയമസഭയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ നിലപാടുകൾ കൃത്യമായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് വരുന്ന കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ തിരിച്ചു വരണം, രാഹുലിനെ കോൺഗ്രസ് പാർട്ടി കൃത്യമായിട്ട് നോക്കണം, കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുക്കണം എന്ന് പറയുന്ന ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ രാഹുലിനെ കുറിച്ച് ഇടുന്ന വീഡിയോയ്ക്ക് താഴെ വന്ന് എത്രയോ ആളുകൾ രാഹുൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ രാഹുലിന് ഹാർട്ടും തീയൊക്കെ ഇടുന്ന ആളുകളുണ്ട്. അതിനേക്കാളുപരി രാഹുൽ ഇടുന്ന പല പോസ്റ്റുകളും മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ മിനിറ്റുകൾക്കകം തന്നെ വലിയ രീതിയിൽ വൈറലാകുന്നത്, ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഇതെല്ലാം തന്നെയും രാഹുലിന്റെ ഒരു തിരിച്ചുവരവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഷാഫിയുടെയും ഈ പറഞ്ഞ രണ്ട് വ്യക്തികളെയും ജനങ്ങൾ ഏറ്റുപിടിച്ചത് യുവാക്കളാണ്. ജനങ്ങളുടെ ഹിതമനുസരിച്ച്
അല്ല, ഷാഫിയുടെ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഹർഷയുടെ ഒരു ചർച്ചയുണ്ടായിരുന്നു, ഷാഫി പറമ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കുമോ എന്ന് പറയുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കോൺഗ്രസിന്റെ എല്ലാ സൈബർ വിങ്ങുകളും എടുത്തിട്ട്
ആ ഒരു വീഡിയോ, ആ ഒരു ചെറിയൊരു ഭാഗം മാത്രം എടുത്തിടുന്ന നമ്മൾ കണ്ടിരുന്നു.
അതെ ചെറിയ ഭാഗം എടുത്തിട്ട് പിന്നീട് ഷാഫി പറമ്പിലിന്റെ ഒരു വീഡിയോ തന്നെ മാസ് എൻട്രി ഒക്കെ ഇട്ട് ഇടുന്നതാണ്.
മാസ് എൻട്രി ഒക്കെ കൊടുത്ത്. അതെ,
അതേപോലെ തന്നെ CPM-ന്റെ സൈബർ ഹാൻഡിലുകൾ കൃത്യമായിട്ട് അതെടുത്തിട്ട് കളിയാക്കുന്ന രീതിയിൽ ഇടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനെ ഏറെക്കുറെ എല്ലാവരും പേടിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
പ്രത്യേകിച്ച് CPM.
പ്രത്യേകിച്ച് CPM എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വടകര എങ്ങനെയാണ് തിരിച്ചു പിടിച്ചതെന്ന്. കണ്ണൂരിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയാണ്, അത്രത്തോളം സംഘടനാ ശേഷിയുള്ളതാണ്. ഇപ്പോൾ വടകര തന്നെയാണെങ്കിൽ പോലും ഷാഫി പറമ്പിൽ വീടുകൾ സന്ദർശിക്കാൻ പോകുമ്പോൾ CPM-കാരുടെ ഒരു മുദ്രാവാക്യമുണ്ട്, ഇത് ചെമ്പട, ഇത് ചെമ്പട, ശൈലജ ടീച്ചറുടെ ചെമ്പട. പിന്നീട് ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങി എന്നതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
പക്ഷെ അവിടെ കൂട്ടമായിട്ട് ഷാഫി പറമ്പിൽ ഒരു വീട് തോറും പോകുമ്പോൾ അവിടെ എല്ലാം സംഘടിച്ച് വന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെയും അണികളെയും നമ്മൾ അവിടെ കണ്ടിരുന്നു.
അതെ, അവരാരും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയായിരുന്നു യഥാർത്ഥത്തിൽ ശൈലജ ടീച്ചർ.
അത് വലിയ തിരിച്ചടിയായിരുന്നു CPM-നെ സംബന്ധിച്ച്.
പക്ഷേ അതെ
വലിയ തിരിച്ചടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരിച്ചടി, ഒരിക്കലും CPM പ്രതീക്ഷിച്ചിട്ടില്ല. CPM-ന്റെ ഏറ്റവും വലിയൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. കാരണം നമുക്കറിയാം കഴിഞ്ഞ 2016 തെരഞ്ഞെടുപ്പിന് ശേഷം കോവിഡൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശൈലജ ടീച്ചർക്കുണ്ടായിരുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്.
അതെ,
ശൈലജ ടീച്ചർ ജനങ്ങളുടെ ഇടയിൽ അവർക്കുണ്ടായിരുന്നൊരു സ്വീകാര്യതയുണ്ട്. അടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ വേണ്ട, ശൈലജ ടീച്ചർ മതി എന്ന് പാർട്ടിയിലുള്ള ആളുകൾ വരെ പറയുന്നൊരു സ്ഥിതിയിലേക്ക് പോയി.
ശൈലജ ടീച്ചർ മതി എന്ന് ആഗ്രഹിക്കുന്ന, അതെ,
അടുത്തൊരു വനിതാ മുഖ്യമന്ത്രിയോ എന്നുള്ള രീതിയിൽ വരെ പിന്നെ അമേരിക്കയിൽ നിന്ന് അവാർഡ് കിട്ടിയ ടീച്ചർ, അങ്ങനെ വലിയ രീതിയിൽ പ്രൊമോഷൻ തന്നെ കൊടുത്തണയ്ക്ക്.
അല്ല, ഈ PR-കൾ തന്നെയായിരിക്കാം ഒരുപക്ഷെ വടകരയിൽ ഈ പറയുന്ന ശൈലജ ടീച്ചറെ തോൽക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്.
അല്ല, നമുക്കറിയാം പിണറായി വിജയൻ വെട്ടിയതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കാരണം അങ്ങനെ ഒരു അപഖ്യാതി വരുന്നുണ്ട്. അതെ
കാരണം നമുക്കറിയാം, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ ഈ മന്ത്രിസഭയിൽ കൃത്യമായിട്ടൊരു പോസ്റ്റിലിരിക്കേണ്ട ഒരാളായിരുന്നു. എങ്ങനെ ശൈലജ ടീച്ചർ ഈ കാണുന്ന രീതിയിലേക്ക് പോയി എന്നൊരു ചിന്ത ഒരു സാധാരണപ്പെട്ട ഒരു പ്രവർത്തകന്, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വനിത, അത്രത്തോളം കഴിവുള്ള ഒരു ആളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അതെ,
അത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ CPM-ന് ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അത്രയും വലിയൊരു ജനങ്ങളുടെ ഹൃദയത്തിൽ അത്രത്തോളം നിലനിന്നിരുന്നു പോരുന്ന ഒരു മന്ത്രി ശൈലജ ടീച്ചറെ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചെങ്കിൽ അവരെക്കാൾ ഒരുപടി മുകളിലാണ് ഷാഫി എന്നുള്ളതാണ്.
അല്ല, ഷാഫി പറമ്പിൽ അവിടെ മത്സരിച്ച സമയത്ത് വലിയ രീതിയിലുള്ള അപഖ്യാതികളുണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം കാഫിർ സ്ക്രീൻഷോട്ട്.
അതെ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് CPM-ന്റെ നേതാക്കന്മാരെ പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിൽ ശൈലജ ടീച്ചറുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചർ വന്ന് കരയുന്നൊരു രീതിയിലേക്ക് അതെല്ലാം പോയി. നമുക്കറിയാം രാഷ്ട്രീയപരമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലായിടത്തും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമുക്കെതിരെ വരാൻ പോകുന്ന നമ്മൾ ചെയ്തിട്ടുള്ള അഴിമതിയുടെ കാര്യങ്ങളാണെങ്കിലും മറ്റെന്തെങ്കിലും, പിന്നെ നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇത് സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ തന്നെ ഒരു വിഷയമുണ്ടാക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതെല്ലാം CPM-ന് തിരിച്ചടിയായി എന്നൊരു യാഥാർത്ഥ്യമാണ്. CPM അവിടെ പറഞ്ഞത് അവിടെ മതം, ഷാഫി പറമ്പിലൊരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്നതുകൊണ്ട് മുസ്ലിം വോട്ടുകളെല്ലാം ഏകീകരിച്ചു എന്നാണ് CPM-ന്റെ ഏറ്റവും വലിയ വാദം അവിടെ ഉണ്ടായത്.
അതെ
കാരണം നമുക്കറിയാം ഷാഫി പറമ്പിലിനെ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചു എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഷാഫി പറമ്പിലിന്റെ അന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ യാത്രകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, 12 മണിയായാലും 1 മണിയായാലും തീരാത്ത രീതിയിലായിരുന്നു ഷാഫി പറമ്പിലിന്റെ യാത്ര പോകുന്നത്. അവിടെ വന്നിട്ടുള്ള ജനങ്ങളെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം മുസ്ലിങ്ങളാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. ഒരിക്കലുമല്ല. അവിടെ വന്നിട്ടുള്ള ആളുകൾ പല ജാതിയിൽപ്പെട്ട, പല വർണ്ണത്തിൽപ്പെട്ട പല മനുഷ്യരാണ്. ഇവരെല്ലാം എന്തിനാണ് ഷാഫി പറമ്പിലിനെ തേടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാഫിയോടുള്ളൊരു സ്നേഹം. ഇപ്പൊ നമുക്കറിയാം, മോഹൻലാല്, മമ്മൂട്ടി ഇത്തരത്തിലുള്ള നടന്മാരൊക്കെ വരുമ്പോഴത്തേക്കും ആളുകൾ ഓടിക്കൂടുന്ന രീതിയിൽ, അതെ,
അതെ, ഇരമ്പി കൂടുന്ന ഒരു സാഹചര്യം. അതുപോലെയാണ് ഷാഫി പറമ്പിൽ ഓരോ തവണയും പൊതുവേദികളിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അത് ഷാഫിയുടെ ഒരു ഓറയാണ്. യഥാർത്ഥത്തിൽ ഷാഫി വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചു കുട്ടികൾ വരെ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുത്തം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് ഓടിക്കൂടുന്ന ചെറിയ കുട്ടികളെ വരെ നമുക്ക് കാണാം.
അതെ അതെ, അതിനുത്തരം കൃത്യമായി ഷാഫി പറമ്പിൽ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പിന്തുടരുന്ന പാത ഉമ്മൻചാണ്ടിയുടേതാണ് എന്നുള്ളത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി അദ്ദേഹം എങ്ങനെയായിരുന്നു ഒരു നേതാവായിരുന്ന സമയത്താണെങ്കിലും അതല്ലാതിരുന്ന പ്രതിപക്ഷത്തിരുന്നപ്പോഴാണെങ്കിലും ഓരോ വ്യക്തികളും അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ സ്വീകരിച്ചിരുന്ന ഒരു രീതി അല്ലെങ്കിൽ അവരോടുണ്ടായിരുന്ന സമീപനമൊക്കെ നമുക്ക് അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പാത പിന്തുടർന്ന് പോകുമ്പോൾ സ്വാഭാവികമായും ഷാഫി ജനങ്ങളുടെ പിന്തുണ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടം അറിയുന്ന അയൽ വീട്ടിലെ പയ്യനെന്ന് വരെ പറഞ്ഞു വെക്കാൻ നിലയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. അപ്പോ ഈ പറഞ്ഞതുപോലെ
അല്ല, ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലിയാണ്.
അതെ
ആ സംസാര ശൈലി കൊണ്ട് ആളുകളെ അദ്ദേഹം കയ്യിലെടുക്കും. അതിനപ്പുറത്തേക്ക് ആളുകളെ ചേർത്ത് നിർത്തും. ഷാഫി പറമ്പിലിന്റെ ഏത് റീലാണെങ്കിലും ഏത് വീഡിയോ ആണെങ്കിലും ഷാഫി പറമ്പിലിന്റെ യാത്രയിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ആദ്യമേ ചെല്ലുമ്പോഴേ ഷാഫിക്ക് എല്ലാവരെയും അറിയാം, അവർക്കും ഷാഫി അറിയാം. ഷാഫി എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവർ ഓടി വരുന്നത്. ഷാഫി പറമ്പിലും തിരിച്ച് കെട്ടിപ്പിടിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന ഒരു മുഖം, ആ മുഖമാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു പേര് പറയുമ്പോൾ തന്നെ പതിഞ്ഞു വരുന്നത്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരാൾ. നമുക്കറിയാം ഉമ്മൻചാണ്ടി എങ്ങനെയായിരുന്നു എന്ന്.
അതെ
ഒരേ സമയം എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, ആളുകളൊക്കെ ഓടി വന്നിട്ട് ഉമ്മ വെച്ചിട്ട് പോകുന്ന ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ ആർക്കും വന്ന് കയറി വരാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ CPM ഒക്കെ അന്ന് കളിയാക്കിയിട്ടുണ്ട്.
അതെ,
പട്ടിക്ക് പോലും വന്ന് കയറി ഇരുന്നിട്ട് പോകാൻ കഴിയുന്ന സീറ്റാണ് ഉമ്മൻചാണ്ടിയുടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ജനകീയ നേതാവ് എങ്ങനെ ആയിരിക്കണം, ഒരു ജനകീയ നേതാവിന്റെ ഓഫീസിലേക്ക് ആർക്കും ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനും കയറി ചെല്ലാമെന്നൊരു വിശ്വാസം അന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹം വരുന്ന ഓരോ പരിപാടിയിലും വരുന്ന ജനങ്ങളുടെ എണ്ണം, അവരുടെ ദുരിതങ്ങൾ പറയാൻ, അവരുടെ വിഷമങ്ങൾ പറയാൻ ഒരാൾ, അതായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്.
ഉമ്മൻചാണ്ടി, അതെ
അന്ന് അദ്ദേഹം ചേർന്ന് നിർത്തിയ മനുഷ്യർ ആ മനുഷ്യനെ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു വണ്ടി തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തേക്ക് വരുമ്പോൾ അവിടെ വന്നിട്ടുള്ള ജനങ്ങളുടെ ജനാവലി എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും.
അതെ.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗണേഷ് കുമാറൊക്കെ ഉമ്മൻചാണ്ടിയുടെ വിഷയം വീണ്ടും വീണ്ടും ഉൾത്തിരിഞ്ഞു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും ഇവരെല്ലാം ഉമ്മൻചാണ്ടിയോട് ചേർന്ന് നിന്ന് ജനങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കണം, അവരോട് എങ്ങനെ സംസാരിക്കണം, അവരെ എങ്ങനെ ചേർത്ത് നിർത്തണം എന്ന് കൃത്യമായിട്ട് അറിയുന്ന നേതാക്കന്മാരാണ്. ഇപ്പോൾ ഷാഫി പറമ്പിൽ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയാണ് പറയേണ്ടത്. ഇപ്പോൾ കനകോലുവിന്റെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് അനുസരിച്ച് MP-മാരെ മത്സരിപ്പിക്കേണ്ട എന്നാണ് ഒരു തീരുമാനം എന്നുള്ള രീതിയിലേക്ക് കഴിഞ്ഞ ദിവസം വാർത്തകൾ വരുന്നുണ്ട്. അവിടെ കെ സുധാകരന് മാത്രമാണ് അവിടെ ഒരു
അല്ല, അതിനപ്പുറത്തേക്ക് കനകോലുവിന്റെ റിസർച്ച് ടീമിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മൂന്നോ നാലോ എംപിമാർ മത്സരിച്ചാൽ കുഴപ്പമില്ല, മത്സരിക്കേണ്ടതുണ്ട് എന്നുള്ള വാർത്തകൾ. ഇപ്പോൾ എംപിമാർ മത്സരിച്ചില്ലെങ്കിലും കോൺഗ്രസിന് കൃത്യമായി മത്സരിപ്പിക്കാൻ ഇഷ്ടംപോലെ നേതാക്കളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം, വിജയം ഉറപ്പിക്കാൻ സാധിക്കുന്നവർ. പക്ഷേ ഈ പറഞ്ഞ ഷാഫിയെ പോലെയുള്ള അല്ലെങ്കിൽ കെ സുധാകരനെ പോലെയുള്ള നേതാക്കന്മാർ ഇറങ്ങണമെന്ന് സാധാരണ ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെ പാലക്കാട് ഷാഫിയെ വിജയിപ്പിച്ച പലരും ഇന്നിപ്പോൾ വീണ്ടും പാലക്കാട് ഷാഫി വന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ എന്തായാലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിൽ ഒരുപക്ഷെ മത്സരിച്ചേക്കാം, അതിൻ്റെതായിട്ടുള്ള സാധ്യതകളും അതിൻ്റെതായിട്ടുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പാർട്ടി ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നത് വരെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഒരു നേതാക്കന്മാർക്കും ഇത് പുറത്ത് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അല്ല, നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഷാഫിയെ കൊണ്ടുവന്ന് ധർമ്മടത്ത് മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ കെ സുധാകരനെ കൊണ്ടുവന്ന് ധർമ്മടത്ത് മത്സരിപ്പിക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
അതെ
ഇതിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവരെ കൊണ്ടുവന്ന് ധർമ്മടത്ത് മത്സരിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് അവർക്കൊരു സ്പേസ് ഇല്ലാതായി മാറും. കാരണം പുതുപ്പള്ളി ഉമ്മൻചാണ്ടി എങ്ങനെയാണോ കൊണ്ടുപോയത് അതേപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇവർക്കെല്ലാം പ്രത്യേകമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ജനങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവും.
അതെ
എല്ലാം അറിയുന്ന ആളുകളായിരിക്കും, ഇത്രയും വർഷമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പം പിണറായി വിജയനെ സംബന്ധിച്ചാണെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള അടിവേരുള്ള ഒരു സ്ഥലമാണ് ധർമ്മടം എന്ന് പറയുന്നത്. സുധാകരനും കൃത്യമായിട്ട് സ്പേസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അപ്പൊ അവിടെ സുധാകരൻ വന്ന് മത്സരിക്കുകയാണെങ്കിൽ വലിയൊരു ഫൈറ്റ് നടക്കും. ആ ഫൈറ്റിനൊടുവിൽ ചിലപ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും പിണറായി വിജയൻ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ സുധാകരൻ എന്ന് പറയുന്ന ഒരു നേതാവിന് വലിയൊരു ഇടിവാണ് സംഭവിക്കാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ചില ആളുകൾ പറയുന്നത് നല്ലൊരു ഫൈറ്റ് വേണം. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരാൾ, ഒരു പേരിനെങ്കിലും പറയാൻ കഴിയുന്ന ഒരേ ഒരാൾ കെ സുധാകരൻ തന്നെയാണ്. ഷാഫി പറമ്പിലിനേക്കാൾ കൂടുതൽ കെ സുധാകരന് കണ്ണൂരിനെ അറിയാം.
അതെ
അപ്പോൾ അദ്ദേഹം MP ആയിരുന്ന സമയത്ത് കണ്ണൂർ എല്ലാ സ്ഥലത്തു നിന്നും കിട്ടിയിട്ടുള്ള വോട്ടിന്റെ വിഹിതം എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കെ സുധാകരൻ അവിടെയുള്ള പങ്ക്, അദ്ദേഹത്തിന്റെ ഒരു ശക്തി, ഇതെല്ലാം നമുക്ക് അതിൽ നിന്നും മനസ്സിലാവും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ചിലപ്പോൾ MP-മാരൊക്കെ മത്സരിക്കുകയാണെങ്കിൽ നല്ല മുഖമുള്ള MP-മാരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുക, നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കാൻ കഴിയുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാൻ കോൺഗ്രസിന് കഴിയുകയാണെങ്കിൽ വലിയൊരു ഇമ്പാക്റ്റ് കേരളം മുഴുവൻ ഉണ്ടാവും.
അതെ.